വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയും വാങ്ങുകയും ലാഭമുണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. ഇത് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഗോൾഡ് ഇനി ഉയരുമോ കുറയുമോ എന്നുള്ള സംശയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ നമ്മൾ കണ്ടതാണ്. രാവിലെ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ ഒറ്റ എണീക്കലാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിലും പിന്നെ അപ്പം തന്നെ വീണ്ടും ഉയരുന്നു. അപ്പോൾ ഗോൾഡിന് പോസിറ്റീവ്നെസ് കാണിക്കാൻ കഴിയും എന്ന് ഗോൾഡ് തന്നെ അപ്പം തന്നെ കാണിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ കഴിഞ്ഞ ആഴ്ച എല്ലാ കൺസിക്യൂട്ടീവ്സ് ആയിട്ട് എയ്ത്ത് വീക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നയൻത്ത് വീക്കിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് ഉയരുമെന്ന് തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ പാറ്റേൺ ഇപ്പോഴും അതാ പോസിറ്റീവ്നെസ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. മൺഡേയും ട്യൂസ്ഡേയും നെഗറ്റീവ്നെസ് കാണിച്ചാൽ പോലും നമുക്ക് വെനസ്ഡേയും തേഴ്സ്ഡേയും ഫ്രൈഡേയും ഒന്നും സ്വർണ്ണവില താഴേക്ക് പോകുമെന്ന് പറയാൻ പോലും പറ്റാത്തില്ല. ഈവൻ ന്യൂട്രൽ പൊസിഷനിലോ അല്ലെങ്കിൽ നെഗറ്റീവിലൊക്കെ ആയിരുന്നു പണ്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പോസിറ്റീവ്നെസ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഗോൾഡിൻ്റെ അഗ്രസീവ്നെസ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടോ കുറക്കുമോ, ഇനി ഫെഡറലിൻ്റെ ഔട്ട്ലുക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്നൊന്നും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഇന്ത്യയിലെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ എന്ത് പറയട്ടെ, ഇപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ അതൊരു ഇപ്പോൾ ചെറിയ നമ്പർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ നമ്പർ വന്നു വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ ചെറിയ നമ്പർ വന്നാലും എന്താവും സംഭവിക്കുക എന്നുള്ളൊരു വലിയ ഭീതിയിലായിരിക്കും. ആഫ്റ്റർ ജർമ്മൻ ഇലക്ഷൻ ഇനിയിപ്പോൾ വലിയ രീതിയിൽ ഫെഡറലിൻ്റെ ഔട്ട്ലുക്കിനെ ബാധിക്കുന്ന റേറ്റ് കട്ടിനെ ഓക്കിഷാണോ ഡോവിഷാണോ എന്ന് എടുക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കുന്നത് ഇനിയിപ്പോൾ അതാണല്ലോ. അപ്പോൾ നിങ്ങളത് വല്ലാതെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ എന്താ അതിനേക്കാളും വലിയ രീതിയിലാണ് എന്താ ഇൻഫ്ലേഷൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യ സത്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മൾ പറയാനുള്ളത് ടാക്സ് കൂട്ടുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇൻഫ്ലേഷൻ അത്രമാത്രം ഉണ്ട് ഇവിടെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഇവ ഇവിടെ തന്നെ ഒരു കൺസെപ്റ്റൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ടെന്ന് ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, ഗോൾഡ് പ്രൈസ് അതുകൊണ്ട് തന്നെ ഇപ്പോഴും മുകളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ട്രേഡ് പോളിസീസിൽ അൺസർട്ടനിറ്റീസ് കാരണവും ഡിമാൻഡ് കൂടിയിട്ട് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട് സ്വർണ്ണവില, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഇനിയിപ്പോൾ എന്ത് വന്നാലും ഇപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫെഡറൽ റേറ്റ് കട്ട് നടത്തും, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനത്തെ ഒരു ചിന്താഗതികളെ നമ്മൾ വേണ്ട. കാരണം high P C U S ഡോളറിൻ്റെ താഴേക്ക് പോകും എന്നുള്ള നിലക്ക് അങ്ങനെയൊന്നും നമ്മൾ എടുക്കുക അങ്ങനെയൊന്നും വേണ്ട. അതാണ് എടുക്കേണ്ടത്. ഇന്ത്യയിൽ പറയുന്ന എപ്പോഴും പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വലിയ ഡാറ്റ വന്നു കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ അവിടെ ഉണ്ടെന്നും യു എസ് ഡോളർ താഴേക്ക് പോകും, ഗോൾഡ് ഉയ മുകളിലേക്ക് പോകും. എന്നാൽ ചില ആളുകൾ ചിലപ്പം പറയും ലോവർ പി സി വന്നു കഴിഞ്ഞാൽ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ബാധിച്ചിട്ട് യു എസ് ഡോളർ അങ്ങനെ താഴേക്ക് പോകും എന്നുള്ളതാണ്. എങ്ങനെ വന്നാലും നമ്മൾ അങ്ങനെ നോക്കിയാണ്ട് ഇന്ത്യയിൽ വളരെ ലളിതവും അനായാസവുമായ രീതിയിൽ പറഞ്ഞു തരികയാണെങ്കിൽ എന്ത് വന്നാലും എന്ത് റേറ്റ് വന്നാലും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വർണ്ണവില കുതിച്ചു വരും. അങ്ങനെയാണ് ഇപ്പോൾ എക്കണോമിയുടെ അവസ്ഥ കിടക്കുന്നത് എന്നുള്ളതാണ്. ഏതും തലക്കും തലങ്ങും വിലങ്ങും. ഇനിയിപ്പോൾ തേഴ്സ്ഡേ യു എസ് ക്വാർട്ടർ ഫോറിലെ ജി ഡി പിയും അതേപോലെ തന്നെ യു എസ് ഡ്യൂറബിൾ ഗുഡ് ഓർഡേഴ്സും വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എന്ത് എക്കണോമിക് ഡാറ്റ ഈ ഒരു എന്താ ഗ്ലോബൽ എക്കണോമിക് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ ഗോൾഡ് മുകളിലേക്ക് തന്നെയാണ് പോയേക്കാവുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ വെറുതെ അത് ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വലിയ രീതിയിലൊരു പാനിക്കായി കിടക്കുകയാണ് പലപ്പോഴും. കാരണം ആളുകളൊക്കെ യു എസിൻ്റെ ട്രേഡ് പോളിസീസിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ നോക്കിയാൽ മതി, വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ വെറുതെ ആശയക്കുഴപ്പത്തിലേക്ക് പോകേണ്ട എന്നാണ് Indian Real നിഗമനം. ഗോൾഡ് എന്തായാലും ഇന്ന് രാവിലെ സ്വർണ്ണ വില എൺപത് രൂപ കൂടി, നാളെയും വീണ്ടും കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. നാളെ ഒരു നൂറ്ററുപത് രൂപ കഴിഞ്ഞ് ഒരു നാല് രൂപ കൂടിയ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അറുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു നൂറ്റി അറുപതോ അല്ലെങ്കിൽ ഇരുന്നൂറോ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഇപ്പോൾ തന്നെ ഉയർന്നു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.